യൂണിയനുകളുടെ ആഹ്വാനമില്ലാതെ കോഴിക്കോട്-കണ്ണൂർ റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികളുടെ പണിമുടക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ യാത്രക്കാർ ദുരിതത്തിലായി.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
യൂണിയനുകളുടെ ആഹ്വാനമില്ലാതെയാണ് കോഴിക്കോട്-കണ്ണൂർ റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കിയത്. ഈ റൂട്ടിൽ ഒറ്റ സ്വകാര്യ ബസ്സും ഓടാത്ത സാഹചര്യത്തിൽ യാത്രക്കാർ ദുരിതത്തിലായി.
ഇല്ല, യാദൃശ്ചികമായി ഇവിടെ വന്നപ്പോൾ അറിയുന്നത്. എമർജൻസിയിൽ പോകുന്നത് ഞങ്ങളുടെ ഒരു അത്യാവശ്യ കാര്യത്തിന്. ഇനിയിപ്പോൾ ഒന്നിപ്പോൾ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ഇല്ല. ബസ് KSRTC ഒക്കെ റഷായിരിക്കുമല്ലോ. ഒരു സുഖമില്ലാത്ത ആളാണ്.
300-ലേറെ തൊഴിലാളികളടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സമരത്തിന് ആഹ്വാനമുയർന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഞായറാഴ്ച തന്നെ പ്രചരിപ്പിച്ചിരുന്നു. ദേശീയപാതയിൽ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, മടപ്പള്ളി കോളേജ് സ്റ്റോപ്പിൽ വിദ്യാർത്ഥികൾ സീബ്ര ലൈൻ മുറിച്ചു കടക്കുമ്പോഴുണ്ടായ അപകടത്തിൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കിയത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്.
അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിന്ന് ഈ ബസ് നിർത്താനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മളെ റോഡിൻ്റെ ശോചനീയമായ അവസ്ഥ. എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും റോഡില്ല. ശരിക്കും സത്യത്തിൽ തോടാണ്, റോഡില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ അത്രയും കുറേ കാലം ശ്രമിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത്രയും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വന്നത്. എന്താ വെച്ചാൽ റോഡിലുള്ള കുഴികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വലിയ വണ്ടികളെല്ലാം വലിയ ടയറും കാര്യങ്ങളിലായതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും അങ്ങ് പോകും. അതുപോലെ ചെറിയ വണ്ടികളെ കാര്യങ്ങൾ. അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഒരു കാരണവശാലും ട്രിപ്പ് കൃത്യമായിട്ട് എത്തിക്കാനാകുന്നില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സമയത്ത് എത്തുന്നില്ല, നമുക്ക് ഭക്ഷണമില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളതാണ് നമ്മളത്. അപ്പോൾ ആ തൊഴിലാളികൾ എന്നുള്ള നിലക്ക് നമ്മളെന്തായാലും അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്.
ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ വിവിധ തൊഴിലാളി യൂണിയനുകൾ ഈ സമരത്തിന് പിന്തുണയില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.